ഇപ്പോൾ E P Jayarajan, L D F convener E P Jayarajan നമ്മോടൊപ്പം ചേരുകയാണ്. ആ, ശ്രീ ep jayarajan ആ, മുന്നിൽ നിന്ന് നയിച്ച ആ, കോൺഗ്രസിന്റെ ഒരു മുഖമായിരുന്നു. ആ, പല കാര്യങ്ങളിലും അദ്ദേഹം കൃത്യമായ തീരുമാനങ്ങൾ എടുത്തൊരു ആളെ കൂടിയാണ് നഷ്ടമാകുന്നത്. എങ്ങനെയാണ് താങ്കൾ ഓർത്തെടുക്കുന്നത്?
ശ്രീ t h mustafa കേരളത്തിലെ തലമുതിർന്ന കോൺഗ്രസ് നേതാവാണ്. കോൺഗ്രസിനെ നയിക്കുന്നതിൽ എല്ലാ കാലത്തും അതീവ താല്പര്യമെടുത്ത് അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തെ കാണുകയും പരിചയപ്പെടുകയും ചെയ്യുന്ന കാലത്ത് അദ്ദേഹം ശ്രീ കെ കരുണാകരന്റെ ഏറ്റവും വലിയ ആരാധകനായി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം കേരളത്തിൽ നിയമസമാജികനായി, എം എൽ എ ആയി, കോൺഗ്രസിന്റെ ഒരു പ്രധാനിയായി, കരുത്തായിട്ട് തന്നെ നിയമസഭക്കകത്തും പുറത്തും പ്രവർത്തിച്ചു. പക്ഷെ അങ്ങനെ പ്രവർത്തിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം മറ്റ് പാർട്ടികളോട്, പ്രത്യേകിച്ച് സി പി എമ്മിനോടൊക്കെ വലിയ ബഹുമാനവും ആദരവും കാണിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും അദ്ദേഹത്തിന്റെ അത്തരം കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നും ഓർക്കുന്നത്. അദ്ദേഹം ഞാൻ നിയമസഭയിൽ തന്നെ അദ്ദേഹത്തിനെതിരായി ശക്തമായി വിമർശനം നടത്തിയാൽ പോലും അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം എന്നോട് തന്നെ സംസാരിക്കുമ്പോൾ ഏറ്റവും വലിയ ബഹുമാനം വെച്ചു പുലർത്തി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം കേരളത്തിന്റെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് നയിച്ച വലിയ കരുത്തനായൊരു നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാട് കോൺഗ്രസിന്റെ ഒരു നഷ്ടം തന്നെയായിരിക്കും. കുറെ കാലമായി അദ്ദേഹം ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ സജീവമായി നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ കഴിയാതെ വന്നിരിക്കുന്ന ഘട്ടങ്ങളിലും പലപ്പോഴും ഫോൺ സന്ദേശങ്ങളിലൂടെയും ഫോണിലൂടെയും ഒക്കെ ഞങ്ങളുമായി ബന്ധപ്പെടാറുണ്ട്. അത്തരത്തിലൊക്കെ ഇപ്പോഴും ഒരു നല്ല സൗഹൃദവും സാഹോദര്യവും വെച്ചു പുലർത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ശ്രീ t h mustafa Kerala രാഷ്ട്രീയത്തിലെ എല്ലാവരോടും സൗഹൃ സാഹോദര്യവും സൗഹൃദവും വെച്ചു പുലർത്തി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നല്ല രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.